കാഞ്ചിയാർ അഞ്ചുരുളിയിൽ ഉരുൾപൊട്ടലിന് സമാനമായ മണ്ണിടിച്ചിൽ. കഴിഞ്ഞ ദിവസം രാത്രി പതിനൊന്ന് മുപ്പതോടെയാണ് അഞ്ചുരുളി റോഡിൽ ഫാസി വളവിന് സമീപം മണ്ണിടിച്ചിലുണ്ടായത്. ഇതോടെ ഇതുവഴിയുള്ള ഗതാഗതം നിലച്ചതിനൊപ്പം വ്യാപക കൃഷിനാശവും ഉണ്ടായി.
കഴിഞ്ഞ ദിവസം രാത്രിയോടെയാണ് കാഞ്ചിയാർ അഞ്ചുരുളി റോഡിൽ ഭാസി വളവിന് സമീപം വൻ മണ്ണിടിച്ചിലുണ്ടായത്. പതിപ്പള്ളിയിൽ ബിനോയിയുടെ വീടിന് എതിർവശത്ത് നിന്നിരുന്ന മൺഭിത്തി ഇടിഞ്ഞു വീഴുകയായിരുന്നു. വീടിന് സമീപത്തുകൂടി കൃഷിയിടത്തിലേക്ക് ഇടിഞ്ഞു വന്ന മണ്ണ് ഒലിച്ചുപോയതിനാൽ വൻ ദുരന്തം ഒഴിവായി. ഉരുൾപൊട്ടലിന് സമാനമായി മണ്ണും വെള്ളവും ഒലിച്ചിറങ്ങിയതോടെ ബിനോയ്ക്ക് വ്യാപക കൃഷിനാശവും സംഭവിച്ചു. ഏലം ഉൾപ്പെടെയുള്ള കൃഷികളാണ് ഒലിച്ചുപോയതെന്ന് ബിനോയ് പറയുന്നു.
റോഡിന്റെ മണ്ടയിൽ നിന്ന് ഇടിഞ്ഞു വീഴുകയും കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും അവിടെ വെള്ളം കെട്ടി നിന്നിട്ട് റോഡിന്റെ സൈഡ് അടിയിലോട്ട് ഇടിഞ്ഞു വീഴുകയും ഏലകൃഷിയൊക്കെ നശിക്കുകയും ചെയ്തു. പത്ത് മുന്നൂറ് ഏലത്തിന് മണ്ട പോയി. മണ്ണ് വീണ് ഇനി ഉപയോഗശൂന്യമായി. ഭൂമി മണ്ണും കല്ലും കൂടെ വീണ് ഉപയോഗശൂന്യമായി.
മണ്ണിടിഞ്ഞതോടെ അഞ്ചുരുളി കക്കാട്ടുകട റോഡിൽ പൂർണ്ണമായും ഗതാഗതം സ്തംഭിച്ചു. മണ്ണിടിഞ്ഞതിന് മറുവശത്തുള്ള ജനങ്ങൾ ഒറ്റപ്പെട്ട സാഹചര്യവുമുണ്ടായി. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് അധികൃതർ സ്ഥലത്തെത്തി മണ്ണ് മാറ്റുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു. എന്നാൽ പാതയിൽ വിവിധയിടങ്ങളിൽ ഉറവകൾ ശക്തമായതും നീർച്ചാലുകളിൽ നീരൊഴുക്ക് വർദ്ധിച്ചതും കൂടുതൽ ഭീഷണി ഉയർത്തുന്നതായി ഗ്രാമപഞ്ചായത്ത് അംഗം ഷാജി വേലമ്പറമ്പിൽ പറഞ്ഞു.
രണ്ട് ദിവസമായി തുടർച്ചയായി പെയ്യുന്ന കനത്ത മഴയിൽ നമ്മുടെ അഞ്ചുരുളി കല്യാണത്തണ്ട് പ്രദേശം ആകെ വെള്ളത്താൽ അകപ്പെട്ടിരിക്കുകയാണ്. പാറ പ്രദേശങ്ങളിലെല്ലാം ഉറവ പൊട്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ വൻതോതിൽ മണ്ണിടിച്ചിൽ ഓരോ പ്രദേശത്തും ഉണ്ടാകുന്നു. വീടുകളോടൊക്കെ ചേർന്നും ഒക്കെ മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കട്ടപ്പനയാറൊക്കെ കരകവിഞ്ഞ് ഒഴുകുന്ന ഒരു സ്ഥിതിയുണ്ട്. ഈ നാട്ടിലെ ജനങ്ങളെല്ലാം വളരെ ജാഗ്രതയോടെ ഇരിക്കേണ്ട ഒരു സമയമാണ്. ജാഗ്രത പാലിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു മുൻകരുതൽ എല്ലാവരും എടുക്കണം.
ഇനിയും മഴ ശക്തമായാൽ മേഖലയിൽ വീണ്ടും മണ്ണിടിയാനുള്ള സാഹചര്യമുണ്ട്. നിലവിൽ മണ്ണിടിഞ്ഞതിന്റെ സമീപത്തായി മുൻപും മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുണ്ട്. മേഖലയിൽ തുടർച്ചയായി മണ്ണിടിയുന്നത് വലിയ ആശങ്കയാണ് സൃഷ്ടിക്കുന്നത്.